ഉജാലയുണ്ടെങ്കിൽ എത്ര മഞ്ഞക്കറ പിടിച്ച ക്ലോസറ്റും വാഷ് ബേസും വീട്ടിലെ പാത്രങ്ങൾ വരെ നമുക്ക് ഈസി ആയിട്ട് ക്ലീൻ ആക്കി എടുക്കാൻ പറ്റും. ബ്രഷ് ഇട്ട് ഉരയ്ക്കേണ്ട ആവശ്യമില്ല, സ്ക്രബ്ബർ ഇട്ട് പാത്രമൊന്നും ഉരച്ച് കഴുകേണ്ട ആവശ്യമില്ല. വെറും 5 മിനിറ്റ് കൊണ്ട് നമുക്ക് ക്ലീൻ ആക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണേ. അപ്പോൾ അതിനായിട്ട് തന്നെ നമുക്കൊരു ലിക്വിഡ് റെഡിയാക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു 2.5 ഗ്ലാസ് വെള്ളം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഞാൻ നാരങ്ങേൻ്റെ തോടാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാവേ. അപ്പോൾ അത് നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ചൂടോട് കൂടി തന്നെ ഇതൊന്ന് വേറൊരു പാത്രത്തിലേക്കൊന്ന് അരിച്ചെടുക്കാവേ. അരിച്ചെടുത്തതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഷാമ്പു ആണ് കേട്ടോ. അപ്പോൾ ഞാനിതാ 1 രൂപേൻ്റെ ഷാമ്പു ആണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഷാമ്പു ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് നല്ല പോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാവേ. ഷാമ്പു മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഉജാലയാണ്. അപ്പോൾ ഞാനിവിടെ 4 തുള്ളി ഉജാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല പോലെ ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് നമ്മുടെ അടുക്കളയിലൊക്കെ നിറം മങ്ങിയ ഗ്ലാസ്സുകൾ, പാത്രങ്ങൾ, മഞ്ഞക്കറ പിടിച്ച പാത്രങ്ങളൊക്കെ ഉണ്ടാവും. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. അപ്പം വെറും 5 മിനിറ്റ് കൊണ്ട് നമുക്ക് അത് നല്ല രീതിയിൽ ആ കറകളൊക്കെ പോയി കിട്ടും. അപ്പം ഞാനിവിടെ ഒരു ചായ കുടിക്കുന്ന കപ്പാണ് ഇതിലേക്ക് ഇടുന്നത്. അപ്പോൾ ഇതിനകത്ത് നിറച്ചും ചായേൻ്റെ കറയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇതിലേക്ക് മുക്കി വെക്കുന്നത്. വെറും 5 മിനിറ്റ് നമുക്കിതിലേക്ക് മുക്കി വെച്ചാൽ മതിയേ. അപ്പോൾ അത് 5 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ കപ്പിന് നല്ല നിറം വന്നിട്ടുണ്ട്. പുറം ഭാഗമൊക്കെ നോക്കിക്കേ. ഇനി നമുക്കിതിൻ്റെ ഉൾഭാഗം നമ്മൾ ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് തൊടുമ്പം തന്നെ ആ കറയെല്ലാം ഇളകി പോരുന്നുണ്ട്. സ്ക്രബ്ബറിൻ്റെ ഒന്നും ആവശ്യമില്ല. ഞാനൊരു നല്ല വെള്ളത്തിൽ ഞാൻ നിങ്ങൾക്ക് കഴുകി കാണിച്ചാൽ ഈ കപ്പിൻ്റെ നിറം നല്ല തൂവെള്ള നിറമായിട്ടുണ്ടാവും. ഇത് കണ്ടോ, നല്ല നിറമായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതേപോലെ തന്നെ നമ്മുടെ നിറം മങ്ങിയ കുപ്പി ഗ്ലാസ്സുകളൊക്കെ നമുക്ക് ഇതേപോലെ ഈ വെള്ളത്തിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് 5 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ ഗ്ലാസ് നമുക്ക് എടുത്ത് നോക്കാം. അപ്പോൾ നോക്കിക്കേ, ആ വെള്ളത്തിൽ ഇട്ടപ്പോൾ തന്നെ നമ്മുടെ ഗ്ലാസ്സിന് നല്ല നിറം വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കൈ വെച്ചൊന്ന് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഉരച്ച് കൊടുക്കുമ്പോൾ തന്നെ നല്ല നിറമായി കിട്ടുന്നുണ്ട്. സ്ക്രബ്ബറോ ഒന്നും വേണ്ട നമുക്ക് ഈ ഗ്ലാസ് കഴുകി എടുക്കാൻ. ഇത് കണ്ടോ, പുതു പുത്തനാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ നല്ല വെള്ളത്തിൽ കഴുകി എടുത്തപ്പോൾ നോക്കിക്കേ, നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന അതേ രീതിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ലിക്വിഡ് വെച്ചിട്ട് നമുക്ക് വാഷ് ബേസും ക്ലോസറ്റും ഒക്കെ ബ്രഷ് ഒന്നും ഇട്ട് ഉരയ്ക്കാതെ തന്നെ നമുക്ക് ക്ലീൻ ആക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ ഞാൻ ക്ലോസറ്റ് ക്ലീൻ ആക്കുന്ന കാണിച്ചു തരാം. അപ്പോൾ ഇത് കുറച്ച് നിറമൊക്കെ മങ്ങിയിട്ടുണ്ട്, ഒരു മഞ്ഞ കറയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ബ്രഷ് ഇട്ട് ഉരയ്ക്കാതെ തന്നെ നമുക്കിത് ക്ലീൻ ആക്കി എടുക്കാൻ പറ്റും. ചെറിയ ചൂടോട് കൂടി തന്നെ നമുക്ക് ഈ ലിക്വിഡ് ക്ലോസറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കാവേ. എന്നിട്ട് നമുക്ക് ഒരു 3-4 തുള്ളി ഉജാലയും കൂടെ നമുക്ക് ഇതിലേക്ക് ഉറ്റിച്ച് കൊടുക്കാം. എന്നിട്ടൊരു 5 മിനിറ്റ് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുക. എന്നിട്ട് നമ്മൾ ഫ്ലഷ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ ക്ലോസറ്റ് നല്ല രീതിയിൽ തൂവെള്ള നിറമായി കിട്ടും. നമ്മൾ എങ്ങനെയാണോ പുതിയ ക്ലോസറ്റ് വാങ്ങി വെച്ച അതേ നിറത്തിൽ തന്നെ കിട്ടും. നമ്മൾ ബ്രഷ് ഒന്നും ഇട്ട് ഉരയ്ക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ഫ്ലഷ് ചെയ്ത് കൊടുക്കുക. വെറും 5 മിനിറ്റ് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം കേട്ടോ. നമ്മൾ ഈ ഉജാല വെള്ളം ഒഴിച്ചതിന് ശേഷം 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. എന്നിട്ട് നമ്മളൊന്ന് ഫ്ലഷ് അടിച്ചു കൊടുക്കുക. അപ്പോൾ തന്നെ നമ്മുടെ ക്ലോസറ്റ് നല്ല നിറമായി കിട്ടും. ഉരയ്ക്കേണ്ട ഒരു ആവശ്യവും ഇല്ല. അപ്പോൾ ഇത് കണ്ടോ, നല്ല രീതിയിൽ ആ ചെളിയും മഞ്ഞക്കറയൊക്കെ പോയി തൂവെള്ള നിറമായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ ഐഡിയ ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. എത്ര ഉരച്ചിട്ടും ക്ലീൻ ആവാത്ത ബാത്റൂമും വാഷ് ബേസും ഒക്കെ നമുക്ക് ഈ ഒരു ഉജാല വെച്ചിട്ട് നമുക്ക് ക്ലീൻ ആക്കി എടുക്കാൻ പറ്റും. നമുക്കെല്ലാവർക്കും അറിയാം ക്ലോസറ്റ് ക്ലീൻ ആക്കി എടുക്കുക എന്നുള്ളത് ഭയങ്കര റിസ്ക് ഉള്ള പരിപാടിയാണ്. എത്ര ഉരച്ചിട്ടും ക്ലീൻ ആക്കാത്ത ക്ലോസറ്റൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ കുറച്ച് ഉജാല മാത്രം മതി, നമുക്ക് തൂവെള്ള നിറമാക്കി മഞ്ഞപ്പാടുകളൊക്കെ കളഞ്ഞെടുക്കാൻ പറ്റും. അപ്പം ഉജാല നമുക്ക് തുണി മുക്കാൻ വേണ്ടി മാത്രമല്ല, ഇതേപോലെ വാഷ് ബേസും ക്ലോസറ്റും പാത്രങ്ങളൊക്കെ നല്ല പുതുപുത്തനാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ ഐഡിയ ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം, യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കണം. യൂസ്ഫുൾ ആയെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. വീഡിയോസിൻ്റെ തൊട്ട് താഴെ തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സ് ഉണ്ടായാലും നിങ്ങളുടെ അഭിപ്രായം കൂടെ വന്ന് പറയണേ. അപ്പോൾ ഇതേപോലത്തെ നല്ല നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരത്തേക്കും ബൈ ബൈ.